വൺ റഷ്യൻ സിൽക്ക് ഫാബ്രിക്കാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് നിങ്ങൾക്ക് സ്കേർട്ടിന് വേണ്ടി യൂസ് ചെയ്യാവുന്നതാണ്. ഇതേപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ബുട്ടാസുകൾ വരുന്ന കേട്ടോ. അതുപോലെ തന്നെ സാരിക്കായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ബ്ലൗസ് വരുന്നത് ഇത് ഇങ്ങനെ യൂസ് ചെയ്യാം. ഇതിൽ ബ്ലാക്ക്, ഗ്രീൻ എന്നീ ഷെയ്ഡ്സുകൾ അവൈലബിൾ ആണ്. സെയിം തന്നെ പാറ്റേൺസ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ളൊരു ഫാബ്രിക്കാണ്. ഇതിന് പെർ മീറ്റർ ഇരുന്നൂറ്റി മുപ്പതാണ്. ഡയബിളാണ് fabric വരുന്നത്. ഇത് പെർ മീറ്റർ നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് വരുന്നത്. ഇനി ഈ ഒരു ഷെയ്ഡ് നിങ്ങൾക്ക് ബ്ലൗസിലേക്ക് വേണ്ടിയിട്ട് ഡൈ ചെയ്യണമെങ്കിൽ അങ്ങനെ ഡൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ മീറ്റർ റേറ്റ് കുറച്ച് ചേഞ്ചസ് ആവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് ബോർഡർ വരുന്ന fabric വന്നിട്ടുണ്ട്. അത് ഇതാണ് ബോർഡർ വരുന്ന fabric വരുന്നത്. കണ്ടോ, ഇതേപോലെ തന്നെ വന്നിട്ട് ബോർഡർ വരുന്ന ഫാബ്രിക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചിട്ട് നോക്കിയിട്ട് സെലക്ട് ചെയ്യാം കേട്ടോ. ഇതിലിപ്പോൾ ഷാളും ബ്ലൗസൊക്കെ നമുക്ക് ഇതേപോലെ തന്നെ സ്ട്രൈപ്സ് ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ബ്ലൗസ് ഇങ്ങനെ യൂസ് ചെയ്യാവുന്നതാണ്, മാറ്റി യൂസ് ചെയ്യാവുന്നതാണ്. നല്ല ഭംഗിയായിട്ടുള്ളൊരു fabric കേട്ടോ. അപ്പോൾ സ്കേർട്ടിനൊക്കെ എല്ലാവരും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം കേട്ടോ. സ്റ്റിച്ചഡ് വേണ്ടവർക്ക് സ്റ്റിച്ചഡായിട്ടും കൊടുക്കുന്നുണ്ട്.